സ്പിരിച്വലിസ്റ്റുകളും മത സൊല്യൂഷൻസിന്റെ ഒരു അർത്ഥം ഇതാണ്. How should we treat others? അപരനെ എങ്ങനെയായിരിക്കണം നമ്മൾ ഇടപെടേണ്ടത്, എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് രമണ മഹർഷിയോട് ചോദിക്കുക. How should we treat others? Ramana മഹർഷിയുടെ ഉത്തരവാണ്, there are no others. അപരനില്ല. ഭയങ്കര അറിവല്ലേ? അന്യൻ പോട്ടെ, അപരൻ വേറൊരാളില്ല, എല്ലാം നമ്മൾ തന്നെ, തത്വമസി, അത് തന്നെ ഇത് പരബ്രഹ്മം, പരമാത്മാവ്, ജീവാത്മാവ് രണ്ടും ഒന്ന് തന്നെ, അദ്വൈതം, രണ്ടല്ല. അവനും നീയുമില്ല, നീ മാത്രമേ ഉള്ളൂ, നീയാണ് അത്, അതാണ് നീ. വീട്ടിൽ പോടാ. നമ്മുടെ ഇന്ത്യൻ ഫിലോസഫിയുടെ തന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്നർ ഗേസിംഗ് ആണ്. ഇന്നർ ഗേസിംഗ് എന്ന് പറഞ്ഞാൽ രണ്ട് നോട്ടങ്ങൾ ഉണ്ട്. ഈ കണ്ണ് വെച്ച് നമ്മൾ പുറത്തേക്ക് നോക്കുകയാണ്, വീക്ഷിക്കുകയാണ്, ലോകം കാണുകയാണ്. മറ്റൊരു നോട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുകയാണ്. ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നവൻ അവൻ ഇന്ത്യക്കാരനായി മാറും. പുറത്തേക്ക് നോക്കുന്നവൻ അവൻ നക്ഷത്രങ്ങളും താരാഗണങ്ങളും ലോകം കാണും, അവൻ അന്വേഷിക്കും ആരായി. മറ്റവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അവന് പലതും തോന്നും, അവൻ ശ്വാസം പിടിക്കും. Inner gazing is a bane of India actually. Too much inner gazing. അകത്തോട്ട് നോക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അകത്തോട്ട് നോക്കുന്നത് എന്താണ്? അനാട്ടമിക്കലായിട്ടും സ്ട്രക്ചറലായിട്ടും പഠിക്കാനേ കുഴപ്പമില്ല. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനും ഇതും ഒന്നാണ്. ഈവൻ പലരും ഈ ഹലൂസിനേഷൻ വരുന്ന ഡ്രഗ്സ് ഒക്കെ അടിച്ചിട്ടായിരിക്കും എല്ലാം കറങ്ങുന്നു, ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ്. മരുന്നടിച്ചാൽ മതി, ഇങ്ങനെ പറന്ന് നടക്കും. നിങ്ങൾ ഇവിടെ ഇരിക്കും, നിങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കും, എൻ്റെ അടുത്തൂടെ ഇങ്ങനെ പോകും, നിങ്ങൾ അവിടെ ഇരിക്കും. Simple. You can drug can generate that condition because your brain is not functioning at its optimum level. Brain എങ്ങനെയാണോ ഫങ്ഷൻ ചെയ്യേണ്ട ആ ലെവലിലല്ല ഫങ്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അബദ്ധധാരണകളും വിഹുലതകളും ശരീരത്തിൽ നിന്ന് പുറത്തു വന്നു എന്നുള്ളതും നിങ്ങൾ ഒരു ആകാശത്തിൽ ഊഞ്ഞാലിട്ട് ആടുന്നു എന്നൊക്കെ തോന്നുന്നത് അതുകൊണ്ടാണ്. You just distorting the functioning of your brain. അതിനെ അലങ്കോലപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അത് ഡ്രഗ് ആയിരിക്കാം, ചിലപ്പോൾ വേറെ എന്താ ശ്വാസം പിടിയായിരിക്കും, കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ കയറ്റുന്നതായിരിക്കും, ഓക്സിജൻ കൂടുതൽ ഹൈപ്പർ വെന്റിലേഷൻ ആവും, എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ ആകെ അലമ്പാക്കുക. ഇതൊരു ബാലൻസാണ്. ഈ ബാലൻസ് നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് വ്യത്യസ്ത അനുഭൂതികൾ ഉണ്ടാവുന്നത്, അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ചിലത് ഭയങ്കര ടോർച്ചറായിട്ട് തോന്നും, ചിലത് ആ ഇതൊക്കെയാണ് ഭയങ്കര അറിവ്. ഇതൊന്നും അറിവല്ല, ഇതൊക്കെ ഓരോ അവസ്ഥകളാണ്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, അതേഴ്സ് ഇല്ല, അതേഴ്സ് ഇല്ല, ആ ശരി, അത് ശരി, അപ്പൊ കൊള്ളാം, എല്ലാം നമ്മളാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അവസാനം ഇങ്ങനെയുള്ള അവസ്ഥ. There are no others. അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയാണ് എറണാകുളം ബസിലിക്ക പൂട്ടി. Ernakulam Saint Mary's Basilica cathedral സംഘർഷത്തെ തുടർന്ന് പൂട്ടി. ബൈബിൾ വലിച്ചെറിഞ്ഞു. ആർച്ച് ബിഷപ്പിന് അസഭ്യം, വൈദികർക്ക് മർദ്ദനം, 11 വൈദികർ ആശുപത്രിയിൽ, പാതിര കർബന മുടങ്ങി.
There are no others. എല്ലാം നമ്മൾ മാത്രമാണ്. എത്ര ഫോൾസ് ആയിട്ടാണ്, എത്ര കഴമ്പില്ലാതെയാണ് ആളുകൾക്കെതിരെ ആളുകളോട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. There are no others. Actually എന്താണ് പറയേണ്ടത്? അതേഴ്സ് ഉണ്ട്, നിങ്ങളുണ്ട്. അതേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ സഹിഷ്ണുത ഉണ്ടാവണം, സഹകരണ ബോധം ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം, തിരിച്ചറിവ് ഉണ്ടാവണം, നിരന്തരമായി അത്തരത്തിൽ കലരണം, ഒരുമിച്ച് നീങ്ങണം. ഇതാണ് പറയേണ്ടത്. അല്ല there are no others എന്നല്ല പറയേണ്ടത്, there are others. ഇത് യാഥാർത്ഥ്യത്തിന്റെ നിഷേധമാണ്. അതേഴ്സ് ഇല്ലെങ്കിൽ ഇതുണ്ടാവൂ, അതേഴ്സ് ഇല്ലെങ്കിൽ ഇതുണ്ടാവില്ലല്ലോ. അതേഴ്സ് ഉണ്ട്. ഇതാണ് ബേസിക് ആയിട്ട് മനുഷ്യൻ. There are others and you have to be kind and tolerant to other people, other ideas. അതാണ് ഭൗതികവാദപരമായിട്ടുള്ള കാഴ്ച, അല്ലാതെ കാഴ്ചപ്പാട്. അല്ലാതെ there are no others. അതേഴ്സിനോട് എങ്ങനെ പെരുമാറുക ചോദിക്കുമ്പോൾ അതേഴ്സ് ഇല്ല, പോടാ വീട്ടിൽ പോടാ എന്ന് പറയുന്നത്, അതിനെ ആഘോഷിച്ചിട്ട് ഇത്രയും വലിയ പുസ്തകം എഴുതി അത് വായിക്കുന്നതൊക്കെ ഓരോരോ ജാടകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്.